നമസ്കാരം. രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് CPI മന്ത്രി കാണിച്ച ലീലാവിലാസങ്ങളെ കുറിച്ചൊക്കെ പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഓർമ്മ കാണും. എന്തൊക്കെ ലീലാവിലാസങ്ങളാണ് കാണിച്ചത്. ഒടുവിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഭാരത് മാതാ കീ ജയ് വിളിക്കുന്ന അവസ്ഥ വരെ കാര്യങ്ങളെത്തി എന്നത് നമ്മളെല്ലാവരും കേട്ടറിഞ്ഞ കാര്യമാണ്. അപ്പം അതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ മാതൃഭൂമി ഈ ഒരു വിഷയം വലിയ കാര്യമായി റിപ്പോർട്ട് ചെയ്തു. ഫോട്ടോ സഹിതമുള്ള റിപ്പോർട്ടാണ് മാതൃഭൂമി ഇന്നലെ നൽകിയത്. തലക്കെട്ട് ഇങ്ങനെയാണ്: രാജ്ഭവനിൽ ഹെഡ്ഗേവാറും ഗോൾവാക്കറും. ഹെഡ്ഗേവാർ എന്ന് പറഞ്ഞാൽ doctor KB. Hedgewar, doctor Keshav Balram Hedgewar. അദ്ദേഹം രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ്. ഒപ്പം ഗുരുജി ഗോൾവാക്കർ, അദ്ദേഹം സർസംഘചാലക്കായിരുന്നു, രണ്ടാമത്തെ സർസംഘചാലക്കായിരുന്നു. അപ്പം ഇവരുടെ ചിത്രം രാജ്ഭവനിൽ വച്ചിരിക്കുന്നു എന്ന ഒരു തോന്നൽ ജനിപ്പിക്കത്തക്ക രീതിയിലാണ് ഈ ഹെഡ്ലൈൻ. പക്ഷേ ഇത് വെച്ചിരിക്കുന്നത് ഗവർണറുടെ സ്വകാര്യ മുറിയിലാണ്. എന്റെ സ്വകാര്യ മുറിയിൽ എന്ത് വെക്കണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. അതിപ്പോൾ ഔദ്യോഗികമായ സ്വകാര്യ മുറിയായാലും ഔദ്യോഗികമായ നമ്മുടെ വീടായാലും അല്ലെങ്കിൽ ഒക്കെ തന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് എന്ത് വെക്കണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ് എന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. നമുക്ക് വാർത്തയിലേക്ക് വരാം. പ്രേക്ഷകർ ഒരു വേള ഈ വാർത്ത കണ്ടു കാണും. സർക്കാർ പരിപാടിക്ക് ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നിർബന്ധമാക്കിയതിന് പുറമെ, ആ തുടക്കം തന്നെ അങ്ങനെയാണ്, പുറമെ രാജ്ഭവനിൽ RSS സ്ഥാപകൻ ഡോക്ടർ ഹെഡ്ഗേവാർ, രണ്ടാം സർസംഘചാലക്കും സൈദ്ധാന്തികനുമായ ഗോൾവാൾക്കർ എന്നിവരുടെ ചിത്രങ്ങൾ സ്ഥാനം പിടിച്ചു. ഈ ഫോട്ടോകൾക്ക് നടുവിലാണ് ഭാരതാംബയുടെ ചിത്രം. ആ ചിത്രവും കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യം. പ്രോട്ടോകോൾ പ്രകാരം വെക്കേണ്ട രാഷ്ട്രപിതാവ്, രാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവരുടെ ചിത്രങ്ങൾ ഗവർണറുടെ ഓഫീസിലും സന്ദർശക മുറിയിലുമുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ചിത്രവും സ്വീകരണ മുറിയിലുണ്ട്. ഗവർണറുടെ സ്വകാര്യ മുറിയിലാണ് RSS നേതാക്കളുടെ ചിത്രം ഉറപ്പിച്ചത്. സന്ദർശക മുറിയിലും ഓഫീസിലുമാണ് ഗവർണർ അതിഥികളെ സ്വീകരിക്കുക പതിവ്. കൂടുതൽ അടുപ്പമുള്ളവരെ സ്വകാര്യ മുറിയിലും സ്വീകരിക്കാറുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരെ ഗവർണർ ഇങ്ങനെ സ്വീകരിക്കുന്ന ചിത്രം രാജ്ഭവൻ പുറത്തുവിട്ടിരുന്നു. അതിൽ ഈ ഗുരുജിയുടെയും അതുപോലെ തന്നെ ഡോക്ടർ ജിയുടെയും ഒക്കെ ചിത്രങ്ങൾ കാണാം എന്ന നിലയ്ക്ക് വളരെ വളഞ്ഞ മൂക്കിൽ പിടിക്കുന്ന ഒരു വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. ഗവർണർ പദവിയിലിരുന്ന് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ RSS ആശയ പ്രചാരകനായി മാറുകയാണെന്ന വിമർശനം ഭരണപക്ഷവും പ്രതിപക്ഷവും ഉയർത്തുന്നതിനിടെയാണ് രാജ്ഭവനിൽ RSS നേതാക്കളുടെ ചിത്രം സ്ഥാപിച്ച വിവരവും ഇപ്പോൾ പുറത്തു വരുന്നത്. ചെറുപ്പം മുതൽ RSS പ്രവർത്തകനാണ് എന്ന കാര്യം ഗവർണർ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. രാജ്ഭവനിലെ ചടങ്ങുകൾക്ക് മുന്നോടിയായി ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണം എന്ന അദ്ദേഹത്തിന്റെ തീരുമാനം വലിയ വിവാദത്തിന് വഴിവെച്ചു. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി RSS സൈദ്ധാന്തികൻ ഡോക്ടർ ഗുരുമൂർത്തിയുടെ പ്രഭാഷണം രാജ്ഭവനിൽ സംഘടിപ്പിച്ചതും വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇദ്ദേഹം ചെറുപ്പം മുതലേ RSS പ്രവർത്തകനായിരുന്നു എന്ന കാര്യം പറയുന്നുണ്ട് എന്ന കാര്യം എന്തോ ഭാഗ്യവശാൽ മാതൃഭൂമി നൽകി.
ഇത് അദ്ദേഹത്തിന്റെ സന്ദർശക മുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അദ്ദേഹത്തെ അല്ലെങ്കിൽ നേതാക്കളും അങ്ങനെയുള്ള ആളുകളും മന്ത്രിമാരും ഒക്കെ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വരുന്ന മുറിയാണ്. സ്വീകരണ മുറി അത് വേറെയുണ്ട്. ഇത് ഇദ്ദേഹത്തിന്റെ സ്വകാര്യ മുറിയിൽ RSS മേധാവിയുടെ ചിത്രം വെക്കുകയും അല്ലെങ്കിൽ RSS മുൻ മേധാവിയുടെ ചിത്രവും പിന്നീടുള്ള ഗുരുജിയുടെ ചിത്രവും ഒക്കെ വെച്ചു. ഇനിയിപ്പോൾ ഒരു കൃഷ്ണന്റെയോ ശിവന്റെയോ ഒരു പടം വെച്ചാലും മാതൃഭൂമി വാർത്ത നൽകുമോ? അതായത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ തുടക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അത് സ്ഥാപിച്ച വ്യക്തി എന്നുള്ള നിലയ്ക്ക് പൂജനീയ ഡോക്ടർ ജി എന്നാണ് അദ്ദേഹത്തെ സംഘപ്രവർത്തകർ അഭിസംബോധന ചെയ്യുന്നത്. പൂജനീയ ഗുരുജി എന്ന്. സംഘത്തിന്റെ എല്ലാ പരിപാടികൾക്കും ഇവരുടെ രണ്ടുപേരുടെയും ചിത്രവും ഭാരതാംബയുടെ ചിത്രവും വെക്കാറുണ്ട്. ചെറുപ്പം മുതലേ RSS പ്രവർത്തകനായിരുന്നു, പ്രചാരകനായിരുന്നു, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ഗവർണർ പലവട്ടം പറഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ സ്വകാര്യ മുറിയിൽ ഈ ചിത്രം വച്ചതിന് ഇവർക്കൊക്കെ എന്താണ് ഇത്ര ചൊറിച്ചിൽ എന്ന് മനസ്സിലാകുന്നില്ല. മാത്രമല്ല, രാജ്ഭവനിൽ പൂജനീയ ഗുരുദേവന്റെ, ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രവും വച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം ആ ചിത്രത്തോടൊപ്പം അദ്ദേഹം ഗവർണർ നിൽക്കുന്ന ഒരു ചിത്രവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വകാര്യ മുറിയിൽ, അദ്ദേഹം കിടന്നുറങ്ങുന്ന മുറിയിൽ ആരുടെയൊക്കെ ചിത്രം വെക്കണം എന്നത് അദ്ദേഹം തീരുമാനിച്ചുകൊള്ളും. അതിന് മാധ്യമങ്ങളും അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരും കോൺഗ്രസ്സുകാരും ഒന്നും ചൊറിഞ്ഞിട്ട് കാര്യമില്ല. ഗവർണർ RSS പ്രവർത്തകനല്ല എന്ന് അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാൽ ആണ് എന്ന് പല കുറി പറയുകയും ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടം പോലെ ചെയ്യും, ഇഷ്ടം പോലെ പ്രവർത്തിക്കും. കാരണം സ്വകാര്യ മുറിയാണ്. ഔദ്യോഗികമായി ഉള്ള ഒരു ഓഫീസാണ് എങ്കിൽ കൂടി, അല്ലെങ്കിൽ ഓഫീസിന്റെ ഭാഗമായുള്ളതാണെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ സ്വകാര്യ മുറിയാണ്. നമ്മൾ നമ്മുടെ സ്വകാര്യ മുറിയിൽ ഒരു പൂജ കഴിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു ചിത്രം വെച്ച് നമ്മുടെ വിശ്വാസപ്രകാരമുള്ള നമ്മളുടെ ചിന്താഗതി പ്രകാരമുള്ള ഒരു ചിത്രം വെക്കുന്നതിനോ ഭരണഘടനാപരമായി എതിർപ്പുണ്ട് എന്ന് തോന്നുന്നില്ല. എന്തായാലും വാർത്ത ഈ രീതിയിൽ നൽകിയത്, അതായത് രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ചിത്രം അടക്കം മാതൃഭൂമി വാർത്ത നൽകി. നല്ല കാര്യം തന്നെ. പക്ഷേ ആ തലക്കെട്ട് രാജ്ഭവനിൽ ഹെഡ്ഗേവാറും ഗോൾവാക്കറും എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണ രീതിയിലുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് കാണുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തയായാലും മാതൃഭൂമി ഈ വാർത്ത നൽകിയതിന് നന്ദിയുണ്ട്. സ്വകാര്യ മുറിയിലാണ് എന്ന് പ്രത്യേകം പറഞ്ഞതിന് അതിലും ഏറെ നന്ദി മാതൃഭൂമിയോടുണ്ട്. ഗവർണർ അദ്ദേഹത്തിന്റെ സ്വകാര്യ മുറിയിൽ ഇഷ്ടം പോലെ ചെയ്യും. അദ്ദേഹം പഴയ RSS പ്രവർത്തകനാണ്, പ്രചാരകനാണ്, സംഘ പ്രവർത്തകനായി ദീർഘകാലം പ്രവർത്തിച്ച് പരിചയമുള്ള വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വകാര്യ മുറിയിൽ ഇഷ്ടമുള്ളവരുടെ ചിത്രം വയ്ക്കും, ഗോൾവാക്കറുടെ വയ്ക്കും, ഗുരുജിയുടെ വയ്ക്കും, ഭാരതാംബയുടെ വയ്ക്കും, കാളിദേവിയുടെ വയ്ക്കും, ശിവന്റെ വയ്ക്കും, കൃഷ്ണന്റെ വയ്ക്കും, അങ്ങനെ പലതും വയ്ക്കും. അതിന് ഇവർക്കൊക്കെ എന്താണ് ഇത്ര അസഹിഷ്ണുത എന്ന് മനസ്സിലാകുന്നില്ല.